നമസ്കാരം. താരബാഹുല്യത്താൽ സമ്പന്നമാണ് എക്കാലത്തും മലയാള സിനിമ. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ഒരു പ്രാദേശിക ഭാഷയ്ക്ക് മലയാളത്തിന് കിട്ടിയതുപോലുള്ള ദേശീയ അംഗീകാരം കിട്ടിയിട്ട് പോലും ഉണ്ടാവില്ല. അത്ര ശക്തമായ താരസാന്നിധ്യം മലയാള സിനിമയിലുണ്ട്. പ്രേം നസീറും മധുവും സത്യനുമൊക്കെ അടക്കി വാണ ഒരു കാലത്തിന് ശേഷം മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും സുരേഷ് ഗോപിയുടെയും യുഗത്തിലേക്ക് മലയാള സിനിമ കടന്നു പോവുകയായിരുന്നു. അതിനുശേഷം പൃഥ്വിരാജും ഫഹദ് ഫാസിലും അടക്കമുള്ള വലിയൊരു താരനിരയും ഇവിടെ വളർന്നു വരുന്നു. എന്നാൽ മലയാള സിനിമയുടെ ചരിത്രം എഴുതുന്ന ഒരാൾ എക്കാലത്തെയും പ്രിയപ്പെട്ട നടന്മാരുടെ ലിസ്റ്റ് എടുത്താൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന മൂന്ന് നടന്മാരുണ്ട്. അത് പ്രേം നസീറും മമ്മൂട്ടിയും മോഹൻലാലുമാണ്. ഈ മൂന്ന് പേരിൽ ഒരാളായ മമ്മൂട്ടി എത്രയോ പതിറ്റാണ്ടുകളായി മലയാളികളുടെ സിനിമാ ബോധത്തെ നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ സ്വാധീനിക്കുന്നു. ആ മമ്മൂട്ടിയുടെ സിനിമാ ജീവിതം അവസാനിപ്പിക്കാൻ മറുനാടൻ ഷാജൻ ഗൂഢാലോചന നടത്തുന്നു എന്നൊക്കെ പറയാനുള്ള ധൈര്യം പി വി അൻവറിനെ പോലുള്ളവർക്ക് എങ്ങനെ ഉണ്ടാവുന്നു എന്ന് മാത്രമാണ് എനിക്ക് പിടികിട്ടാത്തത്. അൻവർ ഒരു ഓഡിയോ ക്ലിപ്പ് ഷെയർ ചെയ്തിരിക്കുന്നു. അതിന് മുന്നോടിയായി അൻവർ ഇങ്ങനെ എഴുതുന്നു: മമ്മൂട്ടിക്കെതിരെ കൃത്യമായി ഗൂഢാലോചന നടന്നിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിൽ സ്ക്രിപ്റ്റോടുകൂടി വരും. എൻ്റെ ഇന്റൻഷൻ സിനിമ നിർത്തുക എന്നുള്ളതാണ്. നെഗറ്റീവ് ന്യൂസ് അടിക്കാനുള്ള ആൾക്കാരുമുണ്ട് നമ്മുടെ അടുത്ത്. പുഴു ചിത്രത്തെക്കുറിച്ച് ഉന്നയിച്ച ആരോപണത്തെപ്പറ്റി ഇന്റർവ്യൂ നൽകിയ ആൾ പറയുന്നത് കേൾക്കുക. കേരളത്തിൽ ഇങ്ങനത്തെ തുറുപ്പുചീട്ടൊക്കെ യേശും അത് വെച്ച് കളിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. അതായത് മമ്മൂട്ടിയോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കാൻ വേണ്ടി ഇങ്ങനത്തെ ഒരു വർഗീയ ആരോപണം ഉന്നയിച്ച് കേരളത്തിലെ മതേതര അന്തരീക്ഷം തകർക്കുക, അതിന് ഷാജൻ സ്കറിയയുടെ സഹായത്തോടെ സ്ക്രിപ്റ്റ് എഴുതി വിവാദത്തിന് തിരികൊളുത്തുക, ഒരു പ്രത്യേകതരം ഇൻറ്റൻഷൻ. സ്ക്രിപ്റ്റ് എഴുതി നെഗറ്റീവ് ന്യൂസ് അടിക്കാൻ ഷാജൻ സ്കറിയോളം മിടുക്കൻ ഇന്ന് കേരളത്തിൽ ആരുമില്ല. ഷാജൻ നടത്തിയ ഇന്റർവ്യൂ വഴി ആരോപണം ഉന്നയിച്ച ആളാണ് മമ്മൂട്ടി പ്രൊപ്പഗണ്ട ഫിലിം ചെയ്യുന്നു എന്ന് പ്രഖ്യാപിച്ചത്. അതിൽ പിടിച്ചാണ് സംഘപരിവാർ ഹാൻഡിലുകളിൽ മമ്മൂട്ടിയെ വർഗീയവാദിയാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. കൃത്യമായ ഗൂഢാലോചനയും സാമ്പത്തിക ഇടപാടുകളും ഈ ഇന്റർവ്യൂവിന് പിന്നിൽ നടന്നിട്ടുണ്ട്. അതിനിനി മറ്റ് തെളിവുകൾ നിലവിൽ ആവശ്യമില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അൻവർ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്റർവ്യൂ ചെയ്ത മമ്മൂട്ടി ചിത്രമായ പുഴുവിൻ്റെ സംവിധായികയുടെ ഭർത്താവിൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്തുവിടുന്നു.
നിങ്ങളെ പേടിപ്പിക്കാൻ ഞാനാരാണ്? ഞാൻ എൻ്റെ പോസ്റ്റാണിത്. ഒരു ഒരു കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് അയച്ചതാണ്, ഒരു സന്തോഷത്തിന് കേട്ടോ. ഒക്കെ വരും നിങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ സ്ക്രിപ്റ്റോട് കൂടിയിട്ട് വരുമ്പോ. എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഇന്റൻഷൻ ഇനി നിങ്ങളും റത്തീനൊന്നുമല്ല, എൻ്റെ ഇന്റൻഷൻ സിനിമ നിർത്തുക എന്നുള്ളതാണ്. അതിനുള്ള പണി ഞാൻ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് അത് നിർത്താനും എന്നെ കൊണ്ട് കഴിയും, അത്രയേ ഉള്ളൂ. അത് നിങ്ങളൊന്ന് അറിഞ്ഞു നിൽക്കുന്നല്ലേ, ഇത് നമ്മളും ഇവിടെ ഉറക്കം കെട്ട് നിൽക്കുകയാണല്ലോ. അപ്പൊ നിങ്ങൾക്കും ഇത് കണ്ടു കഴിഞ്ഞാൽ സുഖമായിട്ട് ഉറങ്ങാൻ കഴിയുവാണെങ്കിൽ അത് നല്ല കാര്യം. നോക്കാം നമുക്ക് കേട്ടോ. അല്ലാതെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കാനൊക്കെ ആരാ? ഞാൻ നിങ്ങളെയും പഠിപ്പിക്കുന്നില്ല, അവളെയും പഠിപ്പിക്കാൻ ആരുമല്ല. അതിൻ്റെ ഒന്നും ആവശ്യം എനിക്കില്ല.
എൻ്റെ ടാർഗറ്റ് ഇപ്പം അതാണ്. കാരണം നോക്കാം, കാരണം മമ്മൂട്ടിൻ്റെ ഒരു പടം നിന്ന് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ഇൻഡസ്ട്രിയിലൊരു റീ എൻട്രി എത്രമാത്രം ഉണ്ട് എന്നുള്ളത് അത്യാവശ്യം വിവരം എനിക്കുണ്ട്. ഓക്കെ, പിന്നെ അത് നെഗറ്റീവ് ന്യൂസ് അടിക്കാൻ പറ്റുന്ന ആൾക്കാരും ഉണ്ട് നമ്മളുടെ അടുത്ത്. അപ്പോൾ ആ ഒരു തിരിച്ചു വരവ് എത്രത്തോളം പ്രയാസമാണെന്നും എനിക്കറിയാം.
റിലീസ് ചെയ്യാൻ പറ്റാണ്ട് ബുദ്ധിമുട്ടി കിടക്കുന്നതൊക്കെ ഞാൻ ഈ അടുത്ത് പത്രത്തിൽ വായിച്ചു. അപ്പോൾ എന്തായാലും ഇതൊക്കെ യേശു എന്നുള്ളത് കാര്യം ഉറപ്പാണ്. കേരളത്തിൽ, തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിൽ ജനങ്ങൾ മൈൻഡ് ചെയ്യൂല. അപ്പോൾ കേരളത്തിൽ ഇങ്ങനത്തെ തുരുപ്പ് ചീട്ടൊക്കെ യേശു. അപ്പോൾ അത് വെച്ച് കളിക്കാൻ തന്നെയാണ് എൻ്റെ തീരുമാനം. ഓക്കെ.
ഈ ഓഡിയോ ക്ലിപ്പ് പോരാളി ഷാജിമാർ പ്രചരിപ്പിക്കാൻ ഇറങ്ങിയപ്പോൾ രണ്ട് ചിത്രങ്ങളാണ് അതിലുപയോഗിച്ചിരുന്നത്. ഒന്ന് ഷർഷാദിൻ്റെയും മറ്റൊന്ന് എൻ്റെയും. ഞാൻ ചെയ്ത കുറ്റകൃത്യം ഷർഷാദിൻ്റെ ഇന്റർവ്യൂ എടുത്തത് മാത്രമാണ്. ഈ പോസ്റ്റിന് മുമ്പ് തന്നെ അൻവർ മറ്റൊരു പോസ്റ്റ് കൂടി ഇട്ടിരുന്നു. ആദ്യം യൂസഫ് അലിയെ ഇസ്ലാമിസ്റ്റാക്കി, പിന്നീട് പി വി അൻവറിനെ ഇസ്ലാമിസ്റ്റാക്കി, അവസാനം മലയാളികളുടെ പ്രിയപ്പെട്ട മമ്മൂട്ടിയെ ഇസ്ലാമിസ്റ്റാക്കാൻ നോക്കുന്നു. ഇതെല്ലാം തുടങ്ങി വെച്ചത് shajan skariah എന്ന കൊടും വിഷമാണ്. ഇത്തവണത്തേതും ഒരു ജനതയെ മതത്തിന്റെ പേരിൽ തമ്മിൽ തല്ലിച്ച് അന്നം കണ്ടെത്തുന്നവർ, അയാൾ ഈ സമൂഹത്തിനുണ്ടാക്കുന്ന ഡാമേജ് അത്രമാത്രം വലുതാണ്. ലണ്ടൻ മലയാളിയെ രാജേഷ് കൃഷ്ണയെ വീണ്ടും വീണ്ടും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുന്നു. അതുമാത്രമാണ് ഈ സൂക്കേടിനുള്ള മരുന്ന്. വാസ്തവത്തിൽ എത്രമാത്രം വർഗീയ തിമിരം ബാധിച്ച വിഷബാധയേറ്റ ഒരു ജനപ്രതിനിധിയാണ് അൻവർ എന്നതിന് തെളിവായി മാറുകയാണ് ഈ പോസ്റ്റൊക്കെ. ഇവിടെ എന്തിനാണ് എന്നെ ഒരു വർഗീയ വിഷമാക്കി ചിത്രീകരിക്കുന്നത്? മുഹമ്മദ് sharshad എന്നൊരാൾ എന്നെ തേടിയെത്തുന്നു. എന്നോട് അയാൾക്ക് അയാളുടെ ജീവിതകഥ പറയണമെന്ന് പറയുന്നു. ഞാനത് കേൾക്കുന്നു. അയാളുടെ കുടുംബ പ്രശ്നമായതുകൊണ്ട് അതിൽ താല്പര്യമില്ല എന്ന് ഞാൻ അറിയിക്കുന്നു. എന്നാൽ അയാൾ ചൂണ്ടിക്കാട്ടിയ ഒരു കാര്യം മലയാള സിനിമയുമായി ബന്ധപ്പെട്ടും സി പി ഐ എം എന്ന ഏറ്റവും വലിയ ദല്ലാൾ സമൂഹവുമായി ബന്ധപ്പെട്ടും പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് തെളിവുകൾ സഹിതം അയാൾ പറയുന്നത്. ഈ രണ്ട് കാര്യങ്ങളാൽ ഇത് സാമൂഹ്യ പ്രസക്തമാണ്. ഞാൻ അയാളുടെ ഇന്റർവ്യൂ എടുക്കുന്നു, കൊടുക്കുന്നു. അതിനപ്പുറത്തേക്ക് ഒരു റോളും എനിക്കില്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പി വി അൻവർ അഭിമുഖത്തിന് തയ്യാറാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിമുഖവും എടുക്കാൻ ഞാൻ ഒരുക്കമാണ്. എന്നെ ഇല്ലാതാക്കാൻ മുൻകൈ എടുത്ത, അതിനുവേണ്ടി കൊട്ടേഷൻ വരെ കൊടുത്ത തുഷാർ വെള്ളാപ്പള്ളി ഇന്റർവ്യൂവിന് വന്നപ്പോൾ ഞാനതെടുത്ത് കൊടുത്തു. പി വി അൻവറോ പി വി ശ്രീനിജനോ തയ്യാറായാൽ പോലും ഞാൻ അഭിമുഖം എടുക്കും. അതിനപ്പുറത്തേക്ക് റോളും എനിക്കില്ല. പക്ഷേ ഈ മുഹമ്മദ് ഷർഷാദിൻ്റെ അഭിമുഖം ഞാൻ കൊടുത്തത് വഴി ഞാൻ വർഗീയവാദിയാണ്, മമ്മൂട്ടിയെ ഇസ്ലാമിസ്റ്റാക്കാൻ ശ്രമിക്കുന്നു തുടങ്ങിയ വ്യാജ ആരോപണങ്ങൾ, ആ വ്യാജ ആരോപണങ്ങളുടെ തുടർച്ച തന്നെയാണ് പിണറായി സ്റ്റൈൽ എക്കാലത്തും തുടർന്നു വരുന്ന വടക്കാക്കി തനിക്കാക്കുക എന്ന അഭ്യാസം തന്നെയാണ് ഇവിടെയും നടത്തിയിരിക്കുന്നത്. മമ്മൂട്ടിയുടെ സിനിമാ ജീവിതം അവസാനിപ്പിക്കാൻ എനിക്കെങ്ങനെ കഴിയും? എനിക്കെന്നല്ല, ആർക്കെങ്കിലും കഴിയുമോ? മലയാളത്തിലെ എക്കാലത്തെയും പ്രഗത്ഭനായ, ആർക്കും മതം തിരയാൻ കഴിയാത്ത, ആർക്കും മാറ്റി നിർത്താൻ കഴിയാത്ത മഹാനായ നടനാണ് മമ്മൂട്ടി. ഞാൻ അദ്ദേഹത്തിൻ്റെ മതം ഏതെന്ന് അന്വേഷിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അഭിനയ പ്രതിഭ മാത്രമാണ് ഞാൻ നോക്കിയിട്ടുള്ളത്. മമ്മൂട്ടിയെ ഇല്ലാതാക്കാൻ എനിക്കെന്നല്ല, ആരെയും ആഗ്രഹിച്ചാൽ ഇല്ലാതാക്കുന്ന പിണറായിക്ക് പോലും സാധ്യമല്ല.
അത്രയ്ക്കും വളർന്ന് പന്തലിച്ച മലയാളിയുടെ ഹൃദയം കീഴടക്കിയ ഒരു മഹാനായ നടനാണ് മമ്മൂട്ടി. ആ മമ്മൂട്ടിയെ ഇല്ലാതാക്കാൻ ഞാൻ ഗൂഢാലോചന നടത്തി എന്നൊക്കെ പറഞ്ഞത് എന്ത് വിഡ്ഢിത്തമാണ്. ഞാൻ ഇക്കാര്യം ഷർഷാദിനോട് ചോദിച്ചു, എന്താണ് ഈ ഓഡിയോ ക്ലിപ്പിന്റെ പിന്നിൽ? അദ്ദേഹം പറഞ്ഞു, മനസ്സാ വാച അറിയാത്ത കാര്യമാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയെ ന്യായീകരിച്ചുകൊണ്ട് ആരോ ഫോണിൽ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു മറുപടി എഡിറ്റ് ചെയ്ത് പല ഭാഗങ്ങൾ കൂട്ടിച്ചേർത്ത് അത് മമ്മൂട്ടിക്കെതിരാണ് എന്ന തരത്തിൽ വരുത്തി തീർത്തിരിക്കുന്നു. മമ്മൂട്ടിയുടെ സിനിമാ ജീവിതത്തെക്കുറിച്ചല്ല പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സിനിമാ ജീവിതത്തെക്കുറിച്ചാണ്. അതിനോട് എനിക്ക് യോജിപ്പില്ല. ആരുടെയും സിനിമാ ജീവിതമോ കരിയറോ തകർക്കുന്നതിനോട് ഞാൻ കട്ട എതിർപ്പുള്ളയാളാണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ ജീവിതം തകർന്നതുകൊണ്ട് അദ്ദേഹത്തിന് വാശിയുണ്ടാവാം. അത് മമ്മൂട്ടിയുടെ സിനിമാ ജീവിതം എന്ന തരത്തിൽ വ്യാഖ്യാനിച്ച് നുണ പ്രചരിപ്പിച്ച് വിദ്വേഷം പ്രചരിപ്പിച്ച് വർഗീയത പ്രചരിപ്പിച്ച് ഇവിടെ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നത് ആരാണ്? അൻവറിനെ പോലുള്ളവർ ജനപ്രതിനിധികളാകുന്നു എന്നത് ഈ നാടിന്റെ ഏറ്റവും വലിയ ഗതികേടാണ്. ഈ വിഷയത്തെക്കുറിച്ച് മുഹമ്മദ് sharshad എന്നോട് പറഞ്ഞതുകൂടി കേൾക്കുക.
സാറേ നമസ്കാരം. നിങ്ങൾ തിരിച്ചെത്തിയോ എന്താണെന്നറിയില്ല. പിന്നെ അല്ല സാറേ, നമ്മളെ ഇൻ്റർവ്യൂ നമ്മളെ സബ്ജക്റ്റിൽ നിന്ന് ആകെ മാറി മറിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഞാൻ മമ്മൂട്ടിനെ, ഞാൻ ഒരു മമ്മൂട്ടിൻ്റെ ഫാനാണ്. ഇപ്പോഴും മമ്മൂട്ടിയുടെ ഈ അടുത്ത് വന്നിരിക്കുന്ന ഏറ്റവും അവസാനമായിട്ട് വന്നിരിക്കുന്ന സിനിമ പോലും കണ്ട ആളാണ്. പക്ഷേ ഇപ്പം ഇത് പുറത്തെല്ലാം കൂടെ ഇപ്പോൾ രാഷ്ട്രീയപരമായിട്ട് മറ്റ് പല രീതിയിലേക്ക് ഇത് ടാർഗറ്റ് ചെയ്ത് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇൻ്റർവ്യൂ ഇതുമായിട്ട് എന്താ ബന്ധമുള്ളത്? ഞാനങ്ങനെ മമ്മൂട്ടിയുടെ സിനിമ നിർത്തുന്നൊന്നും പറഞ്ഞ ആളല്ല. കാരണം ഞാനൊരു സിനിമാ ഭ്രാന്തനാണ്. ഞാൻ ഒരുവിധം എല്ലാവരുടെ സിനിമയും ഞാൻ കാണും. ഞാൻ എൻ്റെ മെയിൻ എൻ്റെ ലൈഫിലുള്ള ഒരു ഹോബി എന്ന് പറയുന്നത് തന്നെ സിനിമ കാണലാണ്. ഓക്കെ, അത് എന്നെ പറ്റിയുള്ള എല്ലാവർക്കും അറിയാം ഞാൻ എത്രത്തോളം സിനിമക്ക് അഡിക്റ്റഡ് ആണ് എന്നുള്ളത്. ഇതിപ്പോൾ എന്നെ ഇപ്പം മൊത്തത്തിൽ കേരളത്തിൽ ഞാനൊരു സിനിമ മലയാള സിനിമ വിരുദ്ധനാണ്, അല്ലെ മമ്മൂട്ടി വിരുദ്ധനാണ്, പിന്നെ ഞാൻ മമ്മൂട്ടീനെ മമ്മൂട്ടിയുടെ പടം ഇനി ഇറക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായിട്ടുള്ള രീതിയിലാണല്ലോ പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ ഞാൻ രാഷ്ട്രീയ സി പി എമ്മിൻ്റെതും സി പി എമ്മിൻ്റെ ഗോവിന്ദ മാഷായാലും അവർ അവർക്കൊന്നായിട്ട് എനിക്കൊരു ഇഷ്യൂ ഇല്ല. അവരുടെ മകൻ എൻ്റെ അടുത്ത് ചെയ്തത് ഞാൻ തുറന്നു പറഞ്ഞു. അല്ലാതെ പാർട്ടിയായിട്ട് എനിക്കൊരു ഫൈറ്റോ പാർട്ടിനെ ഞാൻ തള്ളിപ്പറയോ ഒന്നും ചെയ്തിട്ടില്ല. അതിൻ്റെ ആവശ്യം എനിക്കില്ല. കാരണം ഞാൻ ഇന്നും വിശ്വസിക്കുന്ന പ്രസ്ഥാനം അത്. മനസ്സിലായല്ലോ? നമ്മൾ ഞാൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ പോലെ അത്രയും പഠിക്കുന്ന കാലം മുതലേ വിശ്വസിച്ച് പ്രവർത്തിച്ചു വന്നൊരു പ്രസ്ഥാനം. അതൊരിക്കലും ഒരു ഒരാളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ഇപ്പോൾ ആൾക്കാർ നമ്മുടെ പ്രൈം മിനിസ്റ്ററെ, ഞാൻ ഈ പ്രൈം മിനിസ്റ്ററെ പിന്നെ എന്താ പറയുക ബർത്ത്ഡേക്ക് വിഷ് ചെയ്തും കൊണ്ടിട്ട് നമ്മൾ കമ്പനീൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ ഉണ്ട്. അതൊക്കെ ഇന്ത്യയുടെ ഒരു പ്രധാനമന്ത്രിയല്ല അദ്ദേഹം. അദ്ദേഹത്തിന് ബർത്ത്ഡേ വിഷ് ചെയ്തും കൊണ്ടിട്ട പോസ്റ്റൊക്കെ എടുത്ത് വെച്ചും കൊണ്ട് ഞാൻ സംഘിയാണ്, ഞാൻ സംഘി അതിലേക്ക് പോയി, ഞാൻ അതിലേക്ക് ജോയിൻ ചെയ്തു, സംഘിയായി മാറിയിരിക്കുകയാണ്, വേറൊരു അബ്ദുള്ള കുട്ടിയാണ് ഇദ്ദേഹം എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ മോശമായ രീതിയിലാണ് കാര്യങ്ങൾ വളച്ചൊടിക്കുന്നത്. എൻ്റെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ. അതായത് പിന്നെ Rajesh Krishna എന്ന് പറയുന്ന സമൂഹത്തിൽ തുറന്ന് കാണിക്കുക. അദ്ദേഹം കാരണമാണ് ഇപ്പം ഇത്രയും ആൾക്കാർ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്, പാർട്ടി നേതാക്കന്മാരായാലും അവരുടെ മക്കളായാലും എല്ലാവരും. കാരണം അവൻ അവൻ്റെ ഉദ്ദേശം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവൻ ഇവരെയൊക്കെ ഉപയോഗിക്കുകയാണ്. അതിൽ ഞാനൊരു ബലിയാടായി, എന്നെപ്പോലെ വേറെ ആൾക്കാർ ബലിയാടായിട്ടുണ്ട് അതിൽ. അതൊക്കെ ഇനി പിന്നീട് പുറത്ത് വരും. ഓരോരുത്തർ ഇപ്പോൾ ബന്ധപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് അവൻ കാരണം പ്രശ്നത്തിലായ ആൾക്കാർ. മനസ്സിലായില്ലേ? ആ ഒരു ഉദ്ദേശത്തിൽ വളരെ വ്യക്തമായിട്ട് ചെയ്ത വീഡിയോ ഇങ്ങനെ വളച്ചൊടിച്ച് അതൊരു ജാതിപരമായി അല്ലെ മതപരമായി ഒരു സംഘർഷ രൂപത്തിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രമാത്രം പ്രയാസമുള്ള കാര്യം അത്. ഞാനൊരു വോയിസ് ക്ലിപ്പ് എൻ്റെ ഞാൻ ആരോമായിട്ടോ ഫോണിൽ സംസാരിച്ചത് എഡിറ്റ് ചെയ്തിട്ട് കട്ട് ചെയ്തിട്ട് ഞാൻ ഈ മലയാള സിനിമ ഇനി മമ്മൂട്ടിയുടെ സിനിമ ഇനി ഇറക്കാൻ സമ്മതിക്കുന്നില്ല ഒക്കെ പറഞ്ഞിട്ട്, ഞാൻ മമ്മൂട്ടിയുടെ സിനിമ അല്ല ഉദ്ദേശിച്ചത്. ഞാൻ പറഞ്ഞത് എൻ്റെ അടുത്ത് എൻ്റെ തണലിൽ നിന്നും കൊണ്ട് എൻ്റെ എല്ലാ സൗകര്യങ്ങളും ഉപയോഗിച്ച് എന്നെ ഞാൻ പിന്നെ വളർത്തിയെടുത്ത ഒരാൾ എന്നെ ചതിച്ചു പോയി കഴിഞ്ഞാൽ അവരുടെ സിനിമ ഇറങ്ങുമ്പോൾ നമുക്കൊരു പ്രയാസം ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ രീതിയിൽ പറഞ്ഞത് അവർ വളച്ചൊടിച്ച് മമ്മൂട്ടിയുടെ സിനിമ ഇറക്കില്ല എന്നുള്ള രീതിയിലേക്ക് മാറ്റി ഒരു ഇതാക്കി ഒരു വോയിസ് ക്ലിപ്പ് ഉണ്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് ക്ലിപ്പ് ഉണ്ടാക്കിയിട്ട് ഇപ്പം അത് പ്രചരിച്ചോണ്ടിരി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഞാൻ വീണ്ടും പറയുകയാണ്, എനിക്ക് മമ്മൂട്ടിയോ അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറിയോ അല്ലെങ്കിൽ പാർട്ടിയുടെ ആൾക്കാരൊന്നും അല്ല ഇതിൽ. ഇത് പാർട്ടീൻ്റെ സെക്രട്ടറിൻ്റെ മകൻ ഇവന് കൂട്ടുനിന്നു, പാർട്ടീൻ്റെ അടുത്ത് പോയി ഞാൻ കഥ പറഞ്ഞിട്ട് പോലും പാർട്ടി കോടിയേരി അല്ലാതെ മറ്റാരും എൻ്റെ കൂടെ നിന്നില്ല എന്നുള്ളൊരു പ്രയാസം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെയാണ് മമ്മൂട്ടിയും. മമ്മൂക്കാൻ്റെ അടുത്ത് ഞാൻ പലതവണ പല രീതിയിൽ ബന്ധപ്പെട്ട ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം എൻ്റെ വാട്സപ്പിലുണ്ട്. പുള്ളി എൻ്റെ അടുത്ത് ഒരു ഇതിന് ഒരു അക്ഷരം എൻ്റെ അടുത്ത് ഇത്രയും വർഷമായിട്ട് നമ്മൾ ചാറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരാൾ ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ എന്തിന് മാറി നിന്ന് എന്നുള്ള ഒരു ന്യായമായ ചോദ്യമേ ഞാൻ ഉന്നയിച്ചിട്ടുള്ളൂ. അല്ലാതെ മമ്മൂക്കാൻ്റെ മമ്മൂക്കക്കെതിരോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമ പൊളിക്കണമെന്നോ സിനിമ ടാർഗറ്റ് ചെയ്യണമെന്നോ അദ്ദേഹത്തിനെ കുറ്റപ്പെടുത്തി പിന്നെ പുള്ളിയുടെ പേര് മോശപ്പെട്ട രീതിയിൽ ചിത്രീകരിച്ച് ജനങ്ങളെ മുമ്പിൽ കാണിക്കണമെന്നൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് ഇതാരാണ് ഇതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് ഉള്ളതെന്നുള്ളത് ഇപ്പോൾ നല്ലവരായ ജനങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. അല്ലാതെ എനിക്കിതിൽ രാഷ്ട്രീയ മുതലെടുപ്പോ ഞാനൊരു രാഷ്ട്രീയക്കാരനോ ഒന്നുമല്ല. ഓക്കെ, ഞാൻ അത്യാവശ്യം ഒരു ചെറിയ രീതിയിലുള്ള ബിസിനസ് ബിസിനസ്സൊക്കെ ചെയ്ത് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. പിന്നെ പുഴു സിനിമയിൽ മമ്മൂട്ടി ചെയ്ത ക്യാരക്ടറൊന്നും ഞാനൊരിക്കലും ക്വസ്റ്റ്യൻ ചെയ്തിട്ടില്ല. കാരണം അതൊക്കെ നമ്മളെ അവകാശമല്ല, നമ്മളെ കാര്യമല്ല. ഞാൻ എൻ്റെ വൈഫ് ഇത്രയും വർഷത്തെ അധ്വാനത്തിൻ്റെ ശേഷം ഒരു പടം ഇറങ്ങുമ്പം അത് ഇങ്ങനെയുള്ള ഒരു നെഗറ്റീവ് കമ്മ്യൂണിറ്റി റിലേറ്റഡ് സാധനം ഇറക്കണമെന്നുള്ള ഒരു അഭിപ്രായ വ്യത്യാസം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. അത് ഞാനും അവരും തമ്മിലുള്ള പ്രശ്നമാണ്. അതിൽ മമ്മൂട്ടി അഭിനയിച്ചോ ഇല്ലേ എന്നുള്ളത് എനിക്കതിൽ വലിയ കാര്യം, എൻ്റെ എൻ്റെ കാര്യമല്ല. അതിൽ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഒരു പ്രശ്നം വരാൻ പാടില്ല, പിന്നെ ഈ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ ഭവിഷ്യത്തുകളൊക്കെ നമ്മൾ തന്നെ നേരിടേണ്ടി വരും എന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു അഭിപ്രായ വ്യത്യാസം. പക്ഷേ അത് ഈ Rajesh Krishna പിന്നെ ചേർന്നിട്ട് അത് ഫോഴ്സ് ചെയ്ത് അവരെ അവരെ ടാർഗറ്റ് ചെയ്തു, അവരെ ട്രാപ്പ് ചെയ്യപ്പെട്ടിട്ട് ട്രാപ്പ് ചെയ്തിട്ട് അത് പിന്നീട് മുന്നോട്ട് പോയി അത് വാശിക്ക് ആ സിനിമ തന്നെ ഇറക്കിയാണ് ഉണ്ടായത്. അതിനെതിരെയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. അതിലും പുഴു അഭിനയിച്ചാലും ഞാൻ മമ്മൂട്ടിനെ പറ്റിയിട്ട് ഒരു കാര്യവും ഞാൻ പറഞ്ഞിട്ടില്ല. അത് അദ്ദേഹത്തിൻ്റെ എന്താണ് പറയുക, അവരുടെ റൈറ്റ്സാണ്. അവരെന്തിൽ അഭിനയിക്കണം, ഇതിൽ ചെയ്യണം, അതൊന്നും നമ്മളാരും അല്ലല്ലോ ചോദ്യം ചെയ്യാൻ.